ശാസ്ത്രകാര്യങ്ങളിലായാലും വ്യക്തിപരമായ വിഷയങ്ങളിലായാലും തങ്ങളുടെ അധ്യാപകനായ ഡോക്ടർ സുഫിയാൻ തായയുടെ വാതിലിൽ ചെന്ന് മുട്ടി അഭിപ്രായം തേടാൻ ഇനി അവർക്കാവില്ല. കാരണം ഇസ്രയേൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തി. 2023 ഡിസംബർ 2-ന് വടക്കൻ ഗസയിലെ ജബലിയയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡന്റും പ്രൊഫസറുമായ സൂഫിയാൻ തായയും കുടുംബവും കൊല്ലപ്പെടുന്നത്. ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ താമസിച്ച 6 വീടുകൾ തകരുകയും 20ഓളം കുടുംബാംഗങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തു. ശാസ്ത്രജ്ഞൻ, ഗവേഷകൻ, ഭൗതികശാസ്ത്രത്തിലും ഗണിതത്തിലും അപാര പാണ്ഡിത്യമുള്ള അധ്യാപകൻ എന്നിങ്ങനെ സൂഫിയാൻ തായയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. ലോകത്തിലെ പ്രമുഖ ഭൗതിക ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഫലസ്തീൻ ശാസ്ത്ര സമൂഹത്തിന് നികത്താനാവാത്ത ഒരു ആഘാതമായിരുന്നു സൂഫിയാന്റെ കൊലപാതകം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഡോക്ടർ സൂഫിയാൻ കരുതലുള്ള ഒരു അധ്യാപകനും സമർപ്പിതനായ ഒരു പണ്ഡിതനുമായിരുന്നു. എളിമയെ ഉൾക്കൊള്ളുന്നതിനൊപ്പം തന്റെ ജോലിയിലും അധ്യാപനത്തിലും സമർപ്പിതനായ വ്യക്തി. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെ ഇന്നീ നിമിഷം വരെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ ഫലസ്തീനിലുണ്ട്. രസതന്ത്രത്തിലെ സൂത്രവാക്യങ്ങളിലെ ആശയക്കുഴപ്പം പരിഹരിക്കാനോ ഒരു പ്രബന്ധം വിലയിരുത്താനോ ഒരു കോൺഫറൻസിൽ പേര് രജിസ്റ്റർ ചെയ്യാനോ എന്നുവേണ്ട തങ്ങളുടെ എന്ത് കാര്യത്തിലും ഒരു വിളിപ്പാടകലെ ഇന്നും അദ്ദേഹമുണ്ടെന്ന് വിശ്വസിക്കാനാണ് അവർക്കിഷ്ടം. 1971 ഓഗസ്റ്റ് 20-ന് ഗസ നഗരത്തിന് വടക്കുള്ള ജബാലിയ ക്യാമ്പിലാണ് സൂഫിയാൻ അബ്ദുൾ റഹ്മാൻ തായെ ജനിച്ചത്. ക്യാമ്പിൽ ചിലവഴിച്ച ബാല്യകാലം അവിടുത്തെ സ്കൂളുകളിൽ പഠിച്ചു. 1993-ൽ ലിബിയയിലെ ഖാരിയൂണിസ് സർവകലാശാലയിൽ നിന്ന് ഭൗതികശാസ്ത്രത്തിൽ ബിരുദം നേടി. പഠനശേഷം ജന്മനാട്ടിലേക്ക് മടങ്ങിയ അദ്ദേഹം ഗസയിലെ ഇസ്ലാമിക് സർവകലാശാലയിൽ അധ്യാപക സഹായിയായി ജോലി ആരംഭിച്ചു. 1998-ൽ അവിടെ തന്നെ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ അദ്ദേഹം 2007-ൽ ഈജിപ്തിലെ ഐൻഷാം സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി. ഡോക്ടർ സൂഫിയാന്റെ അക്കാദമിക് യോഗ്യതകളും ഗവേഷണ വൈദഗ്ധ്യവും അസാധാരണമായ നേതൃത്വ ഗുണവും അദ്ദേഹത്തെ എളുപ്പത്തിൽ വിദ്യാർത്ഥികളുമായി അടുപ്പിച്ചു. ഗസ മുനമ്പിൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഉപരോധവും വിദ്യാർത്ഥികൾക്ക് ഫീസടയ്ക്കാൻ കഴിയാത്തതും കാരണം സർവകലാശാല കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. ഇക്കാലത്ത് ഭൗതികശാസ്ത്ര വിഭാഗം മേധാവിയിൽ നിന്ന് അഡ്മിഷൻ ആൻഡ് രജിസ്ട്രേഷൻ ഡീനായി അദ്ദേഹത്തിന് പ്രമോഷൻ ലഭിച്ചു. വിദ്യാർത്ഥികളോട് അങ്ങേയറ്റം ബഹുമാനം സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ വളരെ സുതാര്യതയോടെ അദ്ദേഹം തന്റെ ഉത്തരവാദിത്തങ്ങളെ സമീപിച്ചു. പിന്നീട് അക്കാദമിക് കാര്യങ്ങളുടെ വൈസ് ഡീനായി. ഒടുവിൽ സർവകലാശാലയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തി.
2023 ജൂലൈയിൽ യൂണിവേഴ്സിറ്റി പ്രസിഡന്റായി അദ്ദേഹത്തെ നിയമിച്ച ദിവസം വിദ്യാർത്ഥികൾക്കിടയിലും ഫലസ്തീൻ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിലും വലിയ ആഘോഷങ്ങൾ നടന്നു. അദ്ദേഹത്തോടുള്ള ആഴത്തിലുള്ള ബന്ധം കൊണ്ട് മാത്രമായിരുന്നില്ല ആ സന്തോഷ പ്രകടനങ്ങൾ, മറിച്ച് അത്തരമൊരു അഭിമാനകരമായ സ്ഥാനത്തിന് അദ്ദേഹം അനുയോജ്യനാണെന്ന അവരുടെ ഉറച്ച ബോധ്യത്തിന്റെ കൂടി പ്രതിഫലനമായിരുന്നു അത്. യൂണിവേഴ്സിറ്റിയിലെ ആദ്യ പഠന നാളുകളിൽ പല വെല്ലുവിളികൾക്കിടയിലും തങ്ങൾക്കൊപ്പം നിന്ന ഡോക്ടർ സൂഫിയാനെ ഇന്നും വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ട്. അന്യായമായ ഉപരോധം മൂലമുണ്ടായ കടുത്ത സാമ്പത്തിക സാഹചര്യങ്ങൾക്കിടയിൽ ശരിയായ കോഴ്സുകൾ തെരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികളെ സഹായിച്ചതും അവർക്ക് നിർദ്ദേശങ്ങളും പിന്തുണയും നൽകിയതും സൂഫിയാനായിരുന്നു. അദ്ദേഹത്തിന്റെ നീതിയും സഹാനുഭൂതിയും എന്നും വിലമതിക്കപ്പെടുകയും ഓർമ്മിക്കപ്പെടുകയും ചെയ്യുമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. യൂണിവേഴ്സിറ്റി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദ്യാർത്ഥികൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരുന്നു. പലരുടെയും കഷ്ടപ്പാട് അദ്ദേഹം മനസ്സിലാക്കി. സാമ്പത്തിക പ്രതിസന്ധി കാരണം രജിസ്ട്രേഷൻ നടപടികളും മറ്റും പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന വിദ്യാർത്ഥികളെ സഹായിച്ചു. എന്ത് വിഷമമുണ്ടെങ്കിലും തന്നോട് പറയണമെന്ന് അവരോട് ആവശ്യപ്പെട്ടു. എന്നും ശരിയുടെ പക്ഷത്ത് നിലകൊള്ളാനും സത്യസന്ധതയ്ക്ക് നേരെ കണ്ണടയ്ക്കാതിരിക്കാനും വിദ്യാർത്ഥികളെ ഉപദേശിച്ച അധ്യാപകൻ കൂടിയായിരുന്നു അദ്ദേഹം. തെറ്റുകൾ ഒഴിവാക്കേണ്ടതിനെക്കുറിച്ചും നീതിയുടെ പാതയിലേക്ക് മടങ്ങി വരേണ്ടതിനെക്കുറിച്ചും അദ്ദേഹം ആവർത്തിച്ചു. വിഷയങ്ങളിലുള്ള ആഴത്തിലുള്ള അറിവ്, സങ്കീർണമായ ആശയങ്ങൾ ലളിതമായ രീതിയിൽ വിശദീകരിക്കാനുള്ള അസാധാരണ കഴിവ്, വിനയം ഇവയെല്ലാം ചേർന്ന ഒരു അപൂർവ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു പ്രൊഫസർ സൂഫിയാൻ. ചർച്ചയ്ക്കും പഠനത്തിനും ഉതകുന്ന ഒരു അന്തരീക്ഷം അദ്ദേഹം സർവകലാശാലയിൽ സൃഷ്ടിച്ചു. ഏതു വിദ്യാർത്ഥിക്കും എളുപ്പം ആശ്രയിക്കാമായിരുന്ന ആളായിരുന്നു അദ്ദേഹം. ശാസ്ത്രീയമോ വ്യക്തിപരമോ ആയ കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഡോക്ടർ സൂഫിയാന്റെ ഓഫീസ് വാതിലിൽ മുട്ടാനും മാർഗനിർദ്ദേശം തേടാനും തങ്ങൾ ഒരിക്കലും മടിച്ചിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. അദ്ദേഹം ഒരിക്കലും ഞങ്ങളെ നിരാശരാക്കിയില്ല. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യത്തിൽ തുടരാൻ പ്രചോദനകരമാകുന്ന വാക്കുകളോ പകർന്നായിരിക്കും അദ്ദേഹം ഞങ്ങളെ പറഞ്ഞുവിടുന്നത്. വിദ്യാർത്ഥികളുടെ പഠനത്തിലും ശാസ്ത്രരംഗത്തുള്ള മുന്നേറ്റങ്ങളെല്ലാം ഏറെ സന്തോഷത്തോടെ കേൾക്കാൻ ആഗ്രഹിച്ച അധ്യാപകനായിരുന്നു അദ്ദേഹം. എല്ലാത്തിനുമുള്ള അംഗീകാരം ദൈവത്തിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തി. ആഗ്രഹിക്കുന്നതിൽ നന്മയുണ്ടെങ്കിൽ അത് ചോദിക്കാതെ തന്നെ നിങ്ങളിലേക്ക് വരുമെന്നും ശാന്തത പാലിക്കുകയും സ്ഥിരോത്സാഹം കാണിക്കുകയും ചെയ്യണമെന്നും ഒരിക്കലും പ്രതീക്ഷ കൈവിടരുതെന്നും അദ്ദേഹം വിദ്യാർത്ഥികളെ ഉപദേശിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയവരായിരുന്നു ഡോക്ടർ സൂഫിയാന്റെ കുടുംബത്തിലുള്ള മിക്കവരും. മകൻ ഒസാമ ഒരു ഡോക്ടറായിരുന്നു. മകൾ അസീൽ ഒരു ദന്ത ഡോക്ടറായിരുന്നു. മറ്റൊരു മകൾ ഇസ്ര മെഡിസിൻ പഠിക്കുകയായിരുന്നു. മറ്റൊരു മകൻ അബ്ദുൾ റഹ്മാൻ 10ാം ക്ലാസ്സിലും മകൾ ലാന 5ാം ക്ലാസ്സിലും. രസതന്ത്ര ബിരുദധാരിയായിരുന്നു ഭാര്യ.
യുവ അറബ് ശാസ്ത്രജ്ഞർക്കുള്ള അബ്ദുൽ ഹമീദ് ഷോമൻ പുരസ്കാരം ഉൾപ്പെടെ തന്റെ അക്കാദമിക് ജീവിതത്തിനിടയിൽ നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. എൽസെവിയറും സ്റ്റാൻഫോർഡ് സർവകലാശാലയിലും നടത്തിയ പഠനത്തിൽ ലോകമെമ്പാടുമുള്ള മികച്ച 2% ഗവേഷകരിൽ ഒരാളായി അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. 2023-ൽ ഫലസ്തീനിലെ UNESCO chair for physical, astrophysical, space സയൻസിന്റെ പ്രൊഫസറായി ഡോക്ടർ സൂഫിയാൻ നിയമിതനായി. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ 285-ലധികം ശാസ്ത്രീയ പ്രബന്ധങ്ങളാണ് അദ്ദേഹം എഴുതിയത്. ദാരുണമായ കൊലപാതകത്തിനു മുമ്പ് ഗസയ്ക്കെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം മാത്രം 7 പ്രബന്ധങ്ങളാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചപ്പോൾ വടക്കൻ ഗസയിലായിരുന്നു അദ്ദേഹം. ഗസയുടെ ശാസ്ത്രീയ, സാഹിത്യ, സാംസ്കാരിക ചരിത്രങ്ങൾ ഇല്ലാതാക്കാനുള്ള ഇസ്രയേലിന്റെ ഉദ്ദേശം നേരത്തെ തന്നെ അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ഇസ്രയേൽ സൈന്യം ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ മാത്രമല്ല ലക്ഷ്യമിട്ടത്. കുട്ടികൾ, പ്രായമായവർ, സ്ത്രീകൾ, അക്കാഡമിക് വിദഗ്ധർ തുടങ്ങി എല്ലാവരെയും ആക്രമിച്ചു. ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയും അവരുടെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ യൂണിവേഴ്സിറ്റിക്ക് നേരെ നടന്നു. ഒടുവിൽ ഇസ്രയേൽ നടത്തിയ കരയാക്രമണങ്ങളിൽ യൂണിവേഴ്സിറ്റി തകർന്നു. മരണത്തിനു മുന്നിൽ പോലും മാതൃരാജ്യത്തെ ഉപേക്ഷിക്കാൻ വിസമ്മതിക്കുന്ന ഒരു ജനതയാണ് ഫലസ്തീനിലേത്. ഒരു കാലത്തും ഗസ വിട്ടുപോകുന്നതിനെ കുറിച്ച് സൂഫിയാൻ ആലോചിച്ചിരുന്നില്ല. ഞാൻ എവിടേക്കാണ് പോകേണ്ടത്? എന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് രക്ഷപ്പെടേണ്ടതെന്ന ചോദ്യം അന്നും അദ്ദേഹം ചോദിച്ചു. മരണത്തിനല്ലാതെ മറ്റൊന്നിനും തന്റെ മണ്ണിൽ നിന്ന് തന്നെ പറിച്ചു മാറ്റാനാവില്ലെന്ന് ജീവിതം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു. പ്രിയപ്പെട്ടവരോടൊപ്പം ഗസയുടെ മണ്ണിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊണ്ടു. രക്തസാക്ഷികളുടെ ജീവിതം രേഖപ്പെടുത്തുമ്പോൾ അവരുടെ ജീവൻ അപഹരിച്ചത് അധിനിവേശമാണെന്ന് നാം എപ്പോഴും ഓർമ്മിക്കണം. അവരുടെ ജീവിതം മായ്ക്കപ്പെടാൻ നമ്മൾ ഒരിക്കലും അനുവദിച്ചുകൂടാ.